കൊട്ടിയൂർ അളന്ന് ഉറപ്പ് അളന്ന് ഉറപ്പിനുള്ള സമയത്ത് ഇവിടെ ഒന്നും പരിപാടി ഉണ്ടോ?
ഇല്ല.
ഇല്ല, അങ്ങനത്തെ പരിപാടി ഒന്നുമില്ല. ഇവിടെ ശിവരാത്രിക്ക് മാത്രമുള്ള ഒരു പരിപാടിയല്ലേ, കലാപരിപാടിയോട് കൂടി തന്നെ.
ഓ, കലാപരിപാടി.
അപ്പം അത് പിന്നെ ആ ഉത്സവ സമയം തന്നെ അല്ലേ അത്?
അതെ,
ഒറ്റ ഒറ്റ തടമ്പേ ഉള്ളൂ അല്ലേ?
ഒറ്റ ഇല്ലില്ല, ഒറ്റ തട്ടേ ഉള്ളൂ.
ഇരട്ട തടമ്പില്ലല്ലോ. പിന്നെ എല്ലാ ദിവസവും തടമ്പ് നിർത്തുണ്ടോ?
എല്ലാ ദിവസവും ഉണ്ട്. ഒരു ദിവസം പള്ളിക്കുറുപ്പുള്ള ദിവസം ഇല്ല.
അല്ല, ആരാന്ന് ഇത് നൃത്തം ചെയ്യുന്ന ആരാന്ന്?
നൃത്തം ചെയ്യുന്നത് മാറി മാറി വരുന്നുണ്ട്. ആ ആ
അതെ, മാറി ആള് മാറി വരും അല്ലേ? അല്ല ചെയ്യുന്ന ഇപ്പോൾ കണ്ണൂരിൽ നമ്മളൊക്കെ ഓരോ വടക്കേ മലബാറിലും ചെയ്യുന്ന നമ്മളെ ഒരു ഇവരുടെ ഉമാമഹേശ്വര ക്ഷേത്രത്തിൽ അവരാ ചെയ്യൽ. അതുകൊണ്ടാണ് ചോദിച്ചത്, പേര് വിട്ടുപോയി.
അല്ല അല്ല, ഇവർ വടക്ക് വടക്കുള്ളവരാണ്.
വടക്കുള്ളവർ, അത് വടക്കന്നെയാ അവർ.
അതെ അതെ, പയ്യന്നൂർ ഭാഗത്ത്.
ആ, പയ്യന്നൂർ ഭാഗത്തുള്ള തന്നെയാണ്. അത് നമ്മളെ വീഡിയോയിലുണ്ട് അവർ. ശിവാമ്പ ശിവാമ്പലത്തിലെ വീഡിയോയിലൊക്കെ കഴിഞ്ഞാൽ കാണാൻ പറ്റും. പേര് എനിക്ക് പറഞ്ഞ നമ്പറും ഉണ്ട് അതിൽ. വെച്ചാൽ
ഇവിടെ ഒരു മാധവ നമ്പൂതിരിയായിരുന്നു കുറേ കാലം ഇവിടെ. അയാളുടെ അദ്ദേഹം ഇവിടെ ശാന്തിക്കാരനായിരുന്നു. പിന്നെ ആ അദ്ദേഹം ആ മെലിഞ്ഞിട്ട് ആ അദ്ദേഹം കുറേ കാലം
ആ ഇതും മാധവൻ എന്നങ്ങനെ പേര് മെലിഞ്ഞിട്ട്. അത് അദ്ദേഹത്തിൻ്റെ ഇപ്പം ശിഷ്യൻ അങ്ങനെ ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത് ആയിരുന്നു അല്ലേ?
കുറേ വർഷങ്ങൾ ഇവിടെ ശാന്തിക്കാരനായിരുന്നു. അതിന് ശേഷം ഇവിടെ നൃത്തം ചെയ്യാൻ വന്നിരുന്നു.
വന്നിരുന്നു.
ആ ഇപ്പോൾ ഇപ്പോൾ വരാറില്ല.
ആ വരാറില്ല അല്ലേ? പിന്നെ ഈ ക്ഷേത്രത്തിലേക്ക് വരേണ്ട ഒരു മാർഗം വഴിയൊന്ന് പറഞ്ഞു കൊടുക്കണം. ദൂരത്ത് നിന്നാലും വരുന്ന കൂട്ടർ, ഈ നാലമ്പല ദർശനത്തിലെല്ലാം പോകുന്ന കൂട്ടർക്ക് ഈ ഒരു ഒരു പാച്ചിൽ നിങ്ങൾക്ക് ഇവിടെയും പാഞ്ഞു വരാം അല്ലേ?
അതെ,
കാണാൻ പറ്റും. കാരണം അത്ര ദൂരേ ഉള്ളൂ ഇത്. നിങ്ങൾക്ക് ഇവിടെ വരാനുള്ള പല മാർഗങ്ങളുണ്ട്. നിങ്ങൾക്ക് ചെക്കിക്കുളം വഴി അങ്ങനെയും വരാം, അല്ലെങ്കിൽ കുടിക്കമുട്ട വഴി അങ്ങനെയും വരാം അല്ലേ? അപ്പം ചാലോട് വന്നിട്ട് അങ്ങനെയും വരാം.
ചാലോട് വന്നിട്ട് ആ അല്ല മയിൽ വന്നാൽ അങ്ങനെ
അപ്പം നിങ്ങൾ ആ മയിൽ വഴി വന്നു കഴിഞ്ഞാലും അങ്ങനെ അറിയാൻ പറ്റും. ഇപ്പം കണ്ണൂർ ബസ് സ്റ്റാൻഡ് ഇവിടെ എത്ര കിലോമീറ്റർ ഉണ്ടാവും?
ബസ് സ്റ്റാൻഡിൽ നിന്ന് ഇരുപത്തി അഞ്ച് കിലോമീറ്റർ ഉണ്ടാവും.
ഇവിടെ ഉണ്ടാവും അല്ലേ? ഇരുപത്തഞ്ച് കിലോമീറ്റർ കണ്ണൂർ ദൂരത്ത് മറ്റുള്ള പിന്നെ ജില്ലയിലുള്ളവരാണെങ്കിൽ അല്ലെ മറ്റുള്ള സംസ്ഥാനത്തിലുള്ളവരാണെങ്കിൽ വരുമ്പോൾ നിങ്ങൾക്ക് കാണേണ്ട ഒരു ക്ഷേത്രമാണ്. ഞാൻ ഇതിപ്പോൾ ഏകദേശം ഉച്ചയാകാനായി. ഈ സെക്കൻഡ് വരെ ചൂടോ കാര്യങ്ങളൊന്നുമില്ല, നല്ല തണുപ്പും നല്ല ഇതാണ്. നിങ്ങൾക്ക് വന്നാൽ പോകാൻ തോന്നില്ല. എത്ര മണി വരെ ക്ഷേത്രം ഇവിടെ അടക്കുമല്ലേ?
ക്ഷേത്രം പത്തരക്ക അടക്കും, രാവിലെ അടക്കും, വൈകുന്നേരം അഞ്ച്.
അന്നദാനം കൊടുക്കുന്നത് എത്ര മണിക്കാ?
അന്നദാനം ഒരു തവണയേ ഉള്ളൂ ഇപ്പോൾ.
ആഴ്ചയിലൊരു മാസത്തിലൊരു ഒരു ഇത് ആ അത് പിന്നെ മറ്റുള്ളവർ അങ്ങനെ അങ്ങനെ കൊടുക്കുന്നതിൻ്റെ വേറെ ഉണ്ടാവില്ലേ?
ആ ആൾ ആൾ പ്രാർത്ഥനയായിട്ട് തരുന്നതാണ്. ഉണ്ടാവും. ഇല്ല ഇല്ല, ഒറ്റ ദിവസം.
എല്ലാം ആ ഒരു ഇതിൽ മാത്രമേ ഉള്ളൂ അല്ലേ?
ആ അത്രേ ഉള്ളൂ.
എത്ര ആളെ ഭക്ഷണമായിരിക്കും അത്?
അത് മുന്നൂറ് നാനൂറ് ആളെ.
ആളുണ്ടാവും അല്ലേ? എത്ര മണിക്ക് കൊടുക്കും അത്?
അത് പന്ത്രണ്ട് ഒരു മണി ഒരു മണിയാകുമ്പോൾ കൊടുക്കും.
ഒരു മണിയാകുമ്പോൾ കൊടുക്കും അല്ലേ? അപ്പോൾ നിങ്ങൾക്ക് അന്നദാനം കൊടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അത് നമ്മൾ നേരത്തെ ക്യു ആർ കോഡ് ഇതെല്ലാം കൊടുത്തിട്ടുണ്ട്, അതിൽ നിങ്ങൾക്ക് അല്ലേ ചെയ്യാൻ പറ്റും.
അതെ അതെ
അപ്പോൾ പിന്നെ കൗക്കോൽ കൊടുക്ക കൊടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ അങ്ങനെ ചെയ്യാം. ബാക്കിയുള്ള വിശേഷ വിവരങ്ങളും ഉത്സവവും കാര്യങ്ങളെല്ലാം നമ്മളിതിൽ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് അതിലും പങ്കുചേരുക അല്ലേ?
അതെ.
അപ്പം വേറെ നമുക്കൊന്നും പറയാനില്ലല്ലോ ഇതിൽ.
ഇല്ല, വേറെ
അപ്പോൾ നമുക്ക് ഏകദേശം പറയാനുള്ള കാര്യങ്ങൾ പറഞ്ഞ് മാഷ നമ്പർ കൊടുക്കുന്നുണ്ടെങ്കിൽ കൊടുക്കാം. ആ കൊടുക്കുന്നുണ്ടെങ്കിൽ കൊടുക്കാം, അല്ലെങ്കിൽ അത് മാത്രം മതിയെങ്കിൽ പ്രശ്നമൊന്നുമില്ല.
എൻ്റെ നമ്പർ nine nine eight four seven eight seven eight one eight seven.
മാഷ പേര് പറയും.
C Balagopalan.
C Balagopalan എന്ന് വെച്ചാൽ ഈ നമ്മളെ ക്ഷേത്രത്തിൻ്റെ പ്രസിഡൻ്റാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ മാഷ വിളിച്ചാൽ മതി. മാഷ് കൃത്യമായിട്ട് അതിന് നിങ്ങൾക്ക് മറുപടി തരും. നിങ്ങൾക്ക് വഴിയോ മാർഗങ്ങളോ തിരുവാട് കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങൾ മാഷായിട്ട് ബന്ധപ്പെട്ടാൽ മതി. മാഷായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അത് അങ്ങനെയും ചെയ്യാം. പിന്നെ കൗക്കോലിൽ എന്തെങ്കിലും നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിലും മാഷായിട്ട് പറഞ്ഞിട്ട് ചെയ്യുന്നതാണ് നല്ലത്. എന്ന് വെച്ചാൽ വേറൊന്നും കൊണ്ടൊന്നല്ല, നമ്മളിങ്ങനെ ചെയ്യുന്നുണ്ട് എന്നുള്ള ഒരാളും കൂടി അറിയുന്നത് നല്ലതല്ലേ, അല്ലേ അല്ലേ?
അതെ.
അപ്പോൾ നമ്മൾ ഇവിടുത്തെ പ്രാർത്ഥനയിൽ നിങ്ങളെയും കൂടി ഉൾപ്പെടുത്താലോ എന്ന് വെച്ചിട്ടാണ്, അല്ലാണ്ട് വേറൊന്നും കൊണ്ടല്ല. അപ്പോൾ നിങ്ങൾ മാഷായിട്ട് ഒന്ന് ബന്ധപ്പെടുക, മാഷ അതിനുള്ള മാർഗങ്ങളും വഴികളും പറഞ്ഞു. എന്നെ അന്നദാനം കൊടുക്കുന്നുണ്ടെങ്കിലും
ഇത് ഈ ചുറ്റമ്പലത്തിലൊക്കെ ചുമര് കല്ലല്ല, പണ്ട് പണ്ട് ഉരുട്ട് കെട്ടാന്ന് പറഞ്ഞ.
ആ ആ അതെ വിട്ടു കേട്ടോ, അത് എനക്ക് തോന്നി.
ആ
അപ്പം ഞാൻ ചോദിക്കുന്നത് ഈ അറുന്നൂറ് വർഷം മതിയാ? അതിൽ മേലുണ്ടാവൂലേ?
ഇത് ഇത് അറുന്നൂറ് വർഷം അല്ല അല്ല അല്ല, അതിലെത്തി അധികം ഉണ്ടാവും.
അല്ലല്ലോ, അതുണ്ടാവും അല്ലേ? എനിക്കെന്തോ ഇവിടെ വന്ന് ചെന്നപ്പോൾ ഞാൻ ഇവിടുന്ന് പറഞ്ഞു വെച്ചാൽ ഒരു ആയിരം ആയിരത്തഞ്ഞൂറ് വർഷത്തെ പഴക്കം എന്തായാലും ഉണ്ടാവും.
എന്താ എന്തായാലും ആയിരത്തഞ്ഞൂറ് വർഷം പഴക്കമുണ്ടാവും.
കാരണം ഗുഹേനായാലും അത്രയുണ്ട്.
അതെ
അപ്പം അങ്ങനെ ഉണ്ടെങ്കിൽ പിന്നെ ഇതും അങ്ങ് തന്നെ ആയിരിക്കുമല്ലോ.
അതെ.
ഗുഹേന ആയിരത്തഞ്ഞൂറ് വർഷം ശരിക്കും പറഞ്ഞാൽ പോരേണ്ടേ വരും.
പോരാ, ആയിരത്തഞ്ഞൂറൊന്നും പോരാ.
ആ ആ അത് പോരേണ്ടേ വരും.
അത്
അപ്പോൾ
ചെറുപ്പം എൻ്റെ ചെറുപ്പകാലത്തിൽ അച്ഛൻ പറയുന്ന കേട്ടിട്ടുണ്ട്, അതിലൂടെ റോഡ് റോഡ് വരുന്നതിന് മുമ്പേ ഊട് വഴിയായിരുന്നു.
ആ ആ അതെ അതെ.
അതിലൂടെ ലേറ്റായിട്ട് വരുമ്പോൾ മണിമുട്ടുന്ന സമയമൊക്കെ
ആ അപ്പോൾ അത് ഏത് ആരെ ആരെ അധീനത്തിലാണ് അതുള്ളത്?
അത് ഇവിടെയുള്ളൊരു കണിശ സമുദായത്തിൽപ്പെട്ട ഒരാളുടെ അവരാത് പൂജ ചെയ്യുന്ന ആരും കയ്യിലല്ല അത്.
കയ്യിലുള്ളത് അല്ലല്ല, പ്രൈവറ്റ് ആണല്ലേ?
ആ ഒരു ഇവിടെ ഒരു ഗുരുനാഥനുണ്ടായിരുന്നു. ഗുരുനാഥൻ എല്ലാവരും പറയാം, ഗോവിന്ദ ഗോവിന്ദ മാഷ് എന്ന് പറഞ്ഞ ഒരാൾ.
ഗോവിന്ദ മാഷ്.
പൊള്ളായിരത്ത് പൊള്ളായിരത്ത് ദേവസ്വമായിരുന്നു. പൊള്ളായിരത്ത് ദേവസ്വത്തിൽപ്പെട്ട സ്ഥലമാണ് അതിപ്പോൾ. അങ്ങനെ വേറെ വേറെ തന്നെയാണ് ഉള്ളത്. അവിടെ ഒന്നും ഞങ്ങൾ അച്ഛനെ നടത്തി ഇല്ല ഇല്ല.
ഇവിടെ സരസ്വതി ഉണ്ടോ? പക്ഷേ ഈ ഭാഗത്ത് പിന്നെ അധികം മാഷുമാരെ തന്നെ കാണുന്നു അല്ലേ? അറിയിക്കുന്നത് ഇവിടെ ഒരു എല്ലാം മാഷുമാരാണ് ഉള്ള.
ഒരുപാട്.
സര വലിയൊരു സരസ്വതി മണ്ഡപം പോകാത്ത ഒരു സ്കൂളാണ് വന്ന്. അപ്പോൾ എല്ലാം ഇവിടെ കാണുന്നോട്ട് പോകുന്നോട്ടെല്ലാം മാഷുമാർ. ഞാനിപ്പോൾ ചായപ്പോയിട്ട് എന്നാ ചായ കുടിക്കുമ്പോൾ ആടെ ഒരു മാഷ്, എല്ലാവരും മാഷെ വിളിക്കുന്നുണ്ട്. അപ്പോൾ അടുത്ത അടുത്ത അല്ല പറഞ്ഞു, അവർ വേറെ സ്കൂളിൻ്റെ പേര് പറഞ്ഞു. അപ്പോൾ ഇവിടെ വരുന്നോട്ട് പോകുന്നോട്ടെല്ലാം മാഷുമാർ. അതുകൊണ്ട് ചോദിച്ചാൽ സരസ്വതി ഉണ്ടെന്ന് അതുകൊണ്ടാണ് ചോദിച്ചത്. എന്നാൽ നല്ല നമസ്കാരം മാഷേ, നമുക്ക് വീണ്ടും കാണാം. ശുഭ ശുഭദിനം. ഇനി എല്ലാ കാര്യങ്ങളും നടക്കട്ടെ.
അല്ല, വേണുവിനെ വയനാട്ടിൽ മീനങ്ങാടി പോയി ആരോട് ചോദിച്ചാലും പറഞ്ഞുതരും.
പറഞ്ഞു തരും അല്ലേ? വേണു എന്ന് പറഞ്ഞേ.
വേണുവിനെ മാലികാവ് ശിവക്ഷേത്രം.
ആ ക്ഷേത്രത്തിൻ്റെ പേരെന്താ പറഞ്ഞേ? അത് ആ അത് നിങ്ങൾ ചേച്ചി പറഞ്ഞിട്ടില്ലേ, അത് നിങ്ങൾ കാണേണ്ട ക്ഷേത്രമാണ്.
ആ, അതെ, കാണേണ്ട ക്ഷേത്രം.
ആ അത് ഈ അത് ആ ദൂരത്ത് നല്ല ആൾ വരുന്നത്.
എവിടുന്നല്ലോ ദൂരാൻ ആളുകൾ വരുന്നുണ്ട്.
ഞാൻ നിങ്ങൾക്കത് കാണിച്ചു തരാം.
ആ,
ഞാനത് കുറേ മുമ്പിട്ടേ അത് പോകണം പോകണമെന്ന് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞിട്ടായിരുന്നു ഇവരോട്, ഇങ്ങനെ ക്ഷേത്രമുണ്ട് കാണാമെന്ന്.
ഇപ്പൊ കൊറേ മാറ്റം വരുത്തി. ഭഗവാന് പണ്ട് ശ്രീകോവിൽ വേണ്ടാന്നായിരുന്നു. അപ്പൊ വലിയ ഇങ്ങനത്തെ ചെങ്ക കമ്മിറ്റി ഇത് എന്തോ എ ഗ്രേഡ് അമ്പലമാണ്.
അതിന് കമ്മിറ്റിക്കാറില്ലേ അതിന്? അതെ അതെ, അങ്ങനെ അങ്ങനെ ആ അതിൽ ആ അതെ.
ഇതിന്റെ തന്നെ ദേവസ്വം ബോർഡിന്റെ സ്പെഷ്യൽ ഗ്രേഡ് അമ്പലവും മറ്റോ. ആ,
പിന്നെ പേര് പറയും?
എൻ്റെ പേര് ഗീത.
ഗീത അല്ലേ? ക്ഷേത്രത്തിൽ വാരാന്നല്ലേ?
ഞാനിവിടുത്തെ കഴക വാര്യരാണ്, മാരകെട്ടൻ.
ആ അങ്ങനെയാണല്ലേ. അപ്പോൾ നിങ്ങൾ അങ്ങ് വാ. നിങ്ങൾ നേരത്തെ എന്തോ പറഞ്ഞല്ലോ, നിങ്ങൾ പിന്നെ ക്ലർക്കല്ല എന്നാ മാരാറാണ് അല്ലേ?
നമ്മൾ മാരാറാണ് വാദ്യം.
ബാധ്യത്തിൻ്റെ അല്ലേ? അപ്പോൾ നേരത്തെ നിങ്ങളാ മുട്ടിയത്.
ആ,
അപ്പോൾ നല്ല മുട്ടലാന്നല്ലോ. ഇവനെ നമുക്ക് സ്ഥിരമായിട്ട് പോസ്റ്റ് ചെയ്തല്ലോ.
ഇന്ന് നിറമാല ആയതുകൊണ്ട് രണ്ടാളുണ്ടാവും.
സുരേഷ് ചേട്ടനോട് പറഞ്ഞാലോ സ്ഥിരം പോസ്റ്റ് തന്നെയാ?
സ്ഥിരം പോസ്റ്റിന്.
അതെ. ഏ ഓ ആ ഇവിടെ ഉണ്ടാവും അല്ലേ?
നിറമാലയുള്ള സമയത്ത് രണ്ടാളുണ്ടാവും.
ഇവിടെ എത്ര ജീവനക്കാരുണ്ട് ഇവിടെ ഭഗവാനായിട്ട് ബന്ധപ്പെട്ടിട്ട്?
ആ, വേറെ അഞ്ചാള് അഞ്ചാൾ ഒരു ഒരാളും കൂടി ഉണ്ട്.
നാല് പേർ, അഞ്ചാളാ? ഒരാളും ആ ഉള്ളതാണല്ലേ.
അവര് പിന്നെ അടിച്ചുകളി പോസ്റ്റിലുള്ളവർ. അവരും ഞങ്ങൾ രണ്ടും മേൽശാന്തി.
ഏതായാലും എനിക്ക് ഇവിടെ ഒന്നും പറയാനൊന്നുമില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെ ആ ഒരു പ്രവൃത്തി ഇവിടെ കാണാനുണ്ട്. അത് നിങ്ങളെ പെരുമാറ്റം, ഇതാ എൻ്റെ മോൻ്റെ പെരുമാറ്റം, ഞാൻ തമാശ പറഞ്ഞതല്ല. ഇവിടെ വന്നപ്പോൾ നമ്മളെ പിന്നെ പ്രസിഡൻ്റിൻ്റെ പെരുമാറ്റം, കാരണം വെച്ചാൽ ശാന്തിൻ്റെ പെരുമാറ്റം, കാരണം ഭഗവാൻ ഇവിടെ എത്രത്തോളം പോസിറ്റീവ് എനർജി ഉണ്ടെന്ന് വെച്ചാൽ അവിടുത്തെ ജീവനക്കാരെ നോക്കിയാൽ പിന്നെ അറിയാം.
ആ, നമ്മളൊരു ഭഗവാനെ ചെയ്യുമ്പോൾ അതിൻ്റെതായ.
അതിലും മനസ്സിലാക്കാം ഭഗവാൻ എത്രത്തോളം പവർഫുള്ളായിട്ട് ഇവിടെ ഇരിക്കുന്നു എന്നുള്ളത്. അതുകൊണ്ട് പിന്നെ ഞാൻ പറഞ്ഞത് വെറുതെ പറഞ്ഞല്ല, നിങ്ങൾക്ക് കിട്ടിയ ഒരു അവസരമാണ്, കളയാതെ സൂക്ഷിക്കുക. അങ്ങനെയുള്ള സ്ഥലത്തെല്ലാം നമ്മൾ വരുമ്പം നമ്മൾ വെറുതെ അനാവശ്യമായിട്ട് അടിയടിയും കൊണ്ട് പൈസ തീർത്തിട്ട് ഡോക്ടർക്കെല്ലാം കൊണ്ട് തീർക്കുന്ന പൈസ ഉണ്ടെങ്കിൽ നമ്മളെ മനസ്സാണ് നമ്മളെ പല രോഗങ്ങളും പല ദുരിതങ്ങളും ദോഷങ്ങളും വരുത്തിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ, ക്ഷേത്രങ്ങൾ, ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നമ്മൾ എത്തിച്ചേരുമ്പം നമുക്ക് പല നെഗറ്റീവും പോയി പോസിറ്റീവ് എനർജി വരും. നമ്മളെ ശരീരത്തിനുള്ള രക്തോട്ടവും എല്ലാം നമുക്ക് കൃത്യമായി വരും. ഇപ്പോൾ നിങ്ങളൊക്കെ തൊട്ടതും പിടിച്ച എല്ലാം മുക്കിനും മൂലൊക്കെ എല്ലാം ഹോസ്പിറ്റലാണ്. എന്തുകൊണ്ടാണ്? പണ്ട് കാലത്ത് അതുണ്ടായിരുന്നോ? പണ്ട് വൈദ്യമായിരുന്നു. പിന്നീടാണ് ഗവൺമെൻറ് ഹോസ്പിറ്റൽ കാര്യങ്ങളൊക്കെ വന്നത്. അത് ഓരോ ജില്ലയിൽ ചിലപ്പോൾ ഒരു ഹോസ്പിറ്റൽ അങ്ങനെ ചിലപ്പോൾ ഉണ്ടാവും. നമുക്കിടയിലും പറയാ അന്നത്തെ കാലത്ത് ഹോസ്പിറ്റൽ എന്ന് വെച്ചാൽ കണ്ണൂർ ആശുപത്രി മാത്രമാണ് അല്ലേ? അങ്ങനല്ല, വെറുതെ കണ്ണൂർ ആശുപത്രി മാത്രമല്ലേ ഉള്ളൂ വളരെ മുമ്പേ. ഇപ്പം അടുപ്പ് കൂട്ടിയ പോലെ അടിയിലെല്ലാം ഹോസ്പിറ്റലാണ്. എന്തുകൊണ്ടാണ് ഇത്രയും കാലമില്ലാ രോഗങ്ങൾ ഇപ്പം വരുന്നു? ആ പണ്ട് കാലത്തെല്ലാം ധരിച്ചു വേണം ക്ഷേത്രപ്രവേശനം ചെയ്യാൻ. അതും ഏക വസ്ത്രമാണെന്ന് പറയുന്നത്, വെളുത്ത വസ്ത്രമാണ് പറയുന്നത്. അപ്പോൾ ഇപ്പോൾ ഇവിടെ എന്ന് വെച്ചാൽ എല്ലാവരും കളർ വസ്ത്രം ഇട്ടിട്ട് നല്ല ഭഗവാൻ ഇതെവിടെയോ കണ്ടുപോയിട്ടുണ്ടല്ലോ, വിദേശ വനിത അങ്ങറ്റ അല്ലെ വിദേശകാരൻ അങ്ങറ്റാന്ന് തോന്നിപ്പോകും. കാരണം കൊണ്ട് അമ്പലത്തിൽ പോകുമ്പോൾ ഒരു മീഡിയം, കാരണം ഒരു അമ്പലത്തിൻ്റെ ചിട്ടകളുണ്ട്. ആ ചിട്ടകൾ പലവരും മറന്നു പോകുന്നു. ഇപ്പം പൂർവികന്മാർ ആണെങ്കിൽ അവർ ഷൗട്ട് ചെയ്യും. ഇപ്പോൾ നമ്മളിപ്പോൾ അങ്ങനെ കാണുന്ന ചെറുനമ്പലത്തിൽ മാത്രമേ ഉള്ളൂ. ഇപ്പം ചെറുനമ്പലത്തിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടി അവർ ശ്രദ്ധാപൂർവം ചെയ്യുന്നുണ്ട്. എന്തായാലും ചെറുനമ്പലം പോലെ ഇവിടെയും നിത്യ അന്നദാനം കൊടുക്കാനുള്ള ഒരു വഴിയും മാർഗവും ഉണ്ടാവട്ടെ. അതിന് ആരെങ്കിലും സഹായത്തിനായി എത്തുവാണെങ്കിൽ എല്ലാത്തിനും ഇവിടെ അന്നദാനം കൊടുക്കാൻ തയ്യാറാണ്. പക്ഷേ വെച്ചാൽ അതിനുള്ള സാമ്പത്തികമായിട്ട് ഉണ്ടെങ്കിൽ മാത്രം. അപ്പോൾ നല്ല നമസ്കാരം. നമുക്ക് ഇവിടുത്തെ കാഴ്ചകൾ ഇവിടെ അവസാനിക്കുകയാണ്. പുതിയ ക്ഷേത്ര കാഴ്ചയുമായി ഞാൻ ഉടൻ വരും. നല്ല നമസ്കാരം.
എപ്പോഴും പറയും പോലെ ദയവായി വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഡബിൾ ബെല്ലൈക്കൻ അമർത്തിയാലേ ഞാനിടുന്ന ഓരോ വീഡിയോയും നോട്ടിഫിക്കേഷനായി നിങ്ങളരികിലേക്ക് റിലീസ് ആകുമ്പം വരും. പിന്നെ ലൈക്ക് ചെയ്യുക, നിങ്ങൾ തരുന്ന ഏറ്റവും വലിയ പ്രോത്സാഹനമാണ്. ഒത്തിരി പേര് പറഞ്ഞു ഗുരുജി പറയാതെ കൊണ്ടാണ് പറഞ്ഞുകൊണ്ടാണ് നിങ്ങളോട് ഞാൻ പറയുന്നത്. അപ്പം നിങ്ങൾ തരുന്ന നമുക്ക് തരുന്ന പ്രോത്സാഹനം നിങ്ങൾ നമ്മൾക്ക് തരുന്ന ഒരു ഊർജ്ജമാണ്. പിന്നെ അതുപോലെ തന്നെ നല്ല നല്ല കമൻസ് അയക്കുക. ഈ ക്ഷേത്രത്തിനെ പറ്റിയിട്ടും നിങ്ങൾക്ക് അറിയാത്ത കാര്യങ്ങളും അറിയുന്ന കാര്യങ്ങളും നിങ്ങൾക്ക് പറയാൻ പറ്റുമെങ്കിൽ പറയുക. ഈ ക്ഷേത്രം അറിവുള്ളവരാണെങ്കിൽ പറയുക, അറിയാതെ കൂട്ടർക്ക് നമ്മൾ ആ കമൻറ്റിൽ കൂടി നമ്മൾ ഇതിന് മറുപടി തരാം. നിങ്ങൾക്ക് അത് ഈ ക്ഷേത്രത്തിൻ്റെ നല്ല കാര്യങ്ങൾക്ക് വേണ്ടി നിങ്ങൾ നല്ല നല്ല കാര്യങ്ങൾക്ക് പ്രവർത്തിക്കാൻ നിങ്ങൾക്കും സാധിക്കും. അപ്പോൾ ലോക ജനതയുടെ കയ്യിലേക്ക് നമുക്ക് ഈ കാഴ്ചകളും നിങ്ങളെ വാക്കുകളും എല്ലാം നമുക്ക് എത്തിച്ചു കൊടുക്കാൻ പറ്റും. എന്നാൽ ശിവോഹം, നല്ല നമസ്കാരം. പിന്നെ നിങ്ങളെ ദേശത്ത് ക്ഷേത്രം ഉണ്ടെങ്കിൽ നമ്മളെ ഈ ചാനൽ ഞാൻ എപ്പോഴും പറയുന്നതാണ്, ലൊക്കേഷൻ അയച്ചു തരണം, അല്ലെങ്കിൽ ഞാൻ പെട്ടുപോകും. ഇപ്പോൾ അങ്ങനെ തന്നെയാണ്. നിങ്ങൾ എന്നോട് വാട്സപ്പിൽ വോയിസ് മെസ്സേജോ അല്ലെങ്കിൽ പിന്നെ ലെറ്റർ മെസ്സേജ് അയച്ചുകൊണ്ട് കാര്യമില്ല. ഞാനിത് തപ്പി തപ്പി പിടിച്ച് ഇടത്തുമ്പോൾ ചിലപ്പോൾ നടവൂട്ടി പോകും. അതുകൊണ്ട് പറ്റുവാണെങ്കിൽ നിങ്ങൾ ലൊക്കേഷൻ കൂടി അയച്ചു തരിക, അല്ലെങ്കിൽ ആ ക്ഷേത്രത്തിലെ ഓഫീസിലെ നമ്പറോ കാര്യങ്ങളോ മുൻകൂട്ടി അയച്ചു തന്നാൽ ഞാൻ വിളിച്ച് ചോദിച്ച് ഞാൻ വന്നോളാം. ഞാൻ പോകുന്നതിന് ഒരു കുഴപ്പമില്ല, എവിടെയായാലും ഞാൻ വരും. നമുക്ക് നമ്മൾ ചെയ്യുന്ന യാത്ര ചെയ്യുന്നതിൻ്റെ ട്രാവലിംഗ് ചാർജ് മാത്രം തന്നാൽ മതി. എല്ലാ ക്ഷേത്രത്തിലും അങ്ങനെ തന്നെ ചെയ്യൽ. അപ്പോൾ ഒത്തിരി സ്നേഹത്തോടെ സ്നേഹപൂർവ്വം ആചാര്യൻ ശ്രീ അഘോരി ബാബാജി, നല്ല നമസ്കാരം. പിന്നെ ഇവിടെ കെട്ടുകറിയുണ്ട് അല്ലേ?
എല്ലാ മറ്റുള്ള കാലത്ത് എല്ലാ മിക്കവാറും ദിവസങ്ങളിൽ രാവിലെ കിട്ടാറുണ്ട്.
കെട്ടുകറി ഉണ്ടാവും.
ചിലപ്പോൾ രാത്രിയായിരിക്കും കിട്ടാറുണ്ട്.
ആ ഹാ, അത് അങ്ങനെ ഉണ്ടാവലുണ്ട് അല്ലേ?
ആ ആ
പിന്നെ അതുപോലെ പിന്നെ ഇവിടെ വേറെന്തോ നമ്മൾ പറയാൻ വേണ്ടി വന്നല്ലോ, മഹാവിഷ്ണുവിന് എന്താ പറഞ്ഞേ?
മഹാവിഷ്ണുവിൻ്റെ പുനഃപ്രതിഷ്ഠ നടത്തിയതാണ്.
ആ ഹാ
ആദ്യം ആ വിഗ്രഹങ്ങളുടെ കയ്യും കാലെല്ലാം പൊട്ടിപ്പോയിട്ട് അത് ഏകദേശം പത്ത് കൊല്ലം കാലഹരണപ്പെട്ടു പോയി.
ആ ഹാ കാലഹരണപ്പെട്ടു പോയി അല്ലേ? ആ, അപ്പോൾ അത് പുതിയത് ഇപ്പോൾ നിങ്ങൾ ആ ഇതാക്കി കൊണ്ടുവന്നല്ലേ?
പുതിയത് ഗോളക ഗോളകയിൽ ഗോളക നിർമ്മിച്ച അതിനകത്താക്കി വീണ്ടും പുനഃസ്ഥാപിച്ചതാണ്.
ആ അത്
അത് വി സി രാഘവൻ നമ്പ്യാർ എന്ന് പറഞ്ഞ ഒരാളുടെ സ്പോൺസർഷിപ്പിലാണ് നടത്തിയത്.
നടത്തിയത് അല്ലേ? ആ
അത് അത് മുമ്പത്തെ ഇത് ഗോപുരവും ഇത് പടിഞ്ഞാറേ ഗോപുരവും അദ്ദേഹത്തിന്റെ കിഴക്ക് മുമ്പേ ഉള്ളതാണ്.
ആ ഗോപുരം എല്ലാം നല്ല നല്ല ഭംഗിയുണ്ട്. ആ കേട്ടോ, കിഴക്കുള്ളയോ വരുന്നേ ഇത്? ആ മുമ്പേ ഉള്ളേ അല്ലേ?
ഇത് പുതുക്കി പണിതതാണിപ്പോൾ.
ആ, ഞാൻ ചോദിക്കാൻ വേണ്ടി വെച്ചതെന്ന് വെച്ചാൽ ഇവിടെ മംഗല്യം ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ മംഗല്യം എങ്ങനെയാണ്? ഇവിടെ രജിസ്റ്ററോട് കൂടിയിട്ട് തന്നെ ഇവിടെ പഞ്ചായത്തിൽ പോയി ചെയ്താൽ മതി അല്ലേ?
ആ ചെയ്താ ഇവിടുത്തെ കടലാസ് കൊണ്ട് പഞ്ചായത്ത് ചെയ്താൽ മതി.
വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ, ചെയ്താൽ മതി അല്ലേ? അപ്പോൾ ധാരാളം കല്യാണം ഇവിടെ നടന്നിട്ടുണ്ടാവും അല്ലേ?
ഓ, കല്യാണങ്ങളെല്ലാം ഉണ്ട്.
പിന്നെ ഇവിടെ വേറെ ഒന്നും ചോദിക്കാൻ വിട്ടുപോയെന്ന് വെച്ചാൽ ഇവിടെ തുലാഭാരമുണ്ടോ?
തിരുവാതിര
ഇല്ല അല്ലേ? പിന്നെ അതുപോലെ ചോറൂണോ?
ചോറുമുണ്ട്,
ചോറുണ്ട്. പിന്നെ പിന്നെ ഹരിയിലേജിപ്പിക്കലോ?
അതിലിരിക്കുന്നുണ്ട്. അത് ആ ഇപ്പം നവരാത്രിക്ക് അത് പുതിയ പുതിയ വേറെ ഉണ്ട്.
അതുമുണ്ട് അല്ലേ? ആ, നവരാത്രിക്കിടെ പൂജയും പറ ഇതെല്ലാം ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെയുള്ള കുറേ വിശേഷങ്ങൾ എല്ലാം ഉണ്ട്. ബാക്കിയൊക്കെ ക്ഷേത്രത്തിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ക്ഷേത്രത്തിൽ അനേകം പല പല ഇത് പരിപാടികൾ നടക്കുന്നുണ്ട്. പിന്നെ വൃക്ഷങ്ങളെന്ന തൈ കൊടുക്കുന്നുണ്ട് നിങ്ങൾ?
നമ്മൾ നക്ഷത്ര വൃക്ഷങ്ങൾ മുഴുവൻ തൈ കൊടുക്കും, നമ്മൾ കൊടുക്കുന്നില്ല.
അത് കണ്ടു, ചുറ്റും കണ്ടു. നിങ്ങൾ കൊടുക്കുന്നുണ്ടോ? കൊടുക്കുന്നില്ലല്ലേ?
ഇല്ല.
വേണ്ടി വന്നാൽ എത്തിച്ചു കൊടുക്കുമായിരിക്കും അല്ലേ? ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ആൾക്കാരോട് പറഞ്ഞാലല്ലേ?
ആ അതെ, സംവിധാനങ്ങൾ പറ്റ പുറത്ത് തന്നെ ഉണ്ട്.
അപ്പോൾ ഉണ്ടായിരുന്നു ആ സമയത്ത്. അപ്പോൾ നല്ല നമസ്കാരം.